Hello all, welcome back to Naju's vibes and arts. അപ്പോൾ കുറേ കാലമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ അത് ആ വീഡിയോ എടുക്കാണ്ടായ കാരണം നമ്മളിവിടെ കരുവാരകുണ്ടിലെ ഒരു ചെറിയൊരു പാർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് കൽക്കുണ്ട് പറഞ്ഞ സ്ഥലത്താണ്, മലയോര മേഖലയിലാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. സ്വന്തം നാട്ടിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി വൈബ് ആയിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അതിന്റെ ഉള്ളിലേക്ക് നമുക്കില്ലേ എൻട്രി ഫീ എന്ന് പറയുന്നത് വെറും 50 രൂപയാണ്. 50 രൂപക്ക് നമ്മൾ മക്കൾക്കൊക്കെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ കേട്ടോ. അപ്പോൾ ഇത് കാണാത്ത ആളുകളൊക്കെ എന്തായാലും വന്ന് കാണാം. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എവിടെ നോക്കിയാലും ഒരുപാട് ആളുകൾ കൂടി നിൽക്കണ അങ്ങനെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാത്തിലും കയറാൻ പറ്റുന്ന രീതിയിലുള്ള റൈഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് ക്ഷീണിച്ച അതിൽ മക്കളവിടെ പാർക്കിലിരുന്നപ്പോൾ ഞാൻ വേഗം ഊഞ്ഞാലിൽ വന്നിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികൾക്കെന്നോ വലിയവർക്കെന്നോ പ്രത്യേകത ഒന്നുമില്ല, എല്ലാവർക്കും ഒരേപോലെ അലൗഡാണ് കേട്ടോ എല്ലാ കാര്യത്തിലും. അപ്പോൾ മക്കളൊക്കെ ഇവിടെ എത്തിയപ്പോൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ളിടത്ത് കൂടി കിഡ്സ് സോണ് പ്രത്യേകം അവിടെ ഉണ്ട്, കിഡ്സ് സോണ്. അപ്പോൾ അവരതിൽ കയറിയിട്ട് എൻജോയ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഇതാ അവിടെ വന്നപ്പോൾ ഒരു മല്ലു എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഗെയിം ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ കിട്ടും. അപ്പോൾ ഞാനും തന്നെ ടിക്കറ്റൊക്കെ എടുത്തുങ്ങാണ്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഗെയിമാണ്. ആ ഗെയിം അവരുടെ കയ്യിലുള്ള കട്ടയുണ്ടല്ലോ, അതെടുത്തിട്ടിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏത് നമ്പറാണോ കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് അവിടുന്ന് അവരുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്തു. അപ്പോൾ എനിക്കൊരു പായസ കിറ്റാണ് കേട്ടോ കിട്ടിയത്. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇലൂസ് എടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓന് അതിന്റെ കൂട്ടത്തിൽ കൂടി ഞാനിങ്ങനെ പറയുമ്പോൾ ഓനിങ്ങനെ പറയാനുള്ള ഒരു ത്വര വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ഹലോ ഗായ്സ്, ഞങ്ങൾ പാർക്ക് കാത്ത പോയിനെ. എന്നിട്ട് അത് അവിടെ ഒരു കുഞ്ഞെ ഓടിയിരുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഞാൻ അതിന് ഓടിയിരുന്നു. ഓറഞ്ചിന് പോകും, കരളിന് പോകില്ല, മതിന് പോകില്ല, മറ്റിന് പോകില്ല, ഫാണിന് പോകില്ല, ഇതിന് കയറാൻ ഇതിലേക്ക് ഇതില്ലേ, ഇതിലേക്ക് കയറാൻ.
അപ്പോൾ അതാ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇതിൽ ഓനും പറയണം എന്ന് പറഞ്ഞങ്ങാണ്ട് കൂടെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു
അഴകാ ഞങ്ങളെ ഇത് ഉമ്മച്ചി ദിമ്മക്ക് കയറട്ടോ. എന്നിട്ട് ഇക്കാക്ക കയറിക്കണു. എന്നിട്ട് ഇക്ക കയറിയില്ല. എന്നിട്ട് ഡാഡി കയറിയില്ല.
സത്യം പറയുകയാണെങ്കിൽ അവിടെ ചെന്നുങ്ങാണ്ട് പിന്നെ ആ റൈഡിലും കാര്യത്തിലും അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് നിൽക്കുമ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊക്കെ മറന്നു പോവുക കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളവിടെ ഫുള്ളൊന്ന് കവർ ചെയ്തെങ്ങാണ്ട് ഓരോ ചായയൊക്കെ മേടിച്ച് കുടിച്ച് കുറച്ച് നേരം കൂടി അവിടെ ഇരുന്ന് ഏകദേശം ഇരുട്ടാവാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ അവിടുന്ന് മടങ്ങി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.